ഹൊസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മേള രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഹൊസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സിന് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. നാല് ദിവസങ്ങളിലായാണ് ഹൊസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്.
പക്ഷെ ആധുനികമായ ഒളിമ്പിക്സ് ഗ്രീസിലെ തന്നെ
kasaragod എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഏതൻസിൽ ആരംഭിച്ചു. ശൈത്യകാല ഒളിമ്പിക്സ് ഉണ്ട്, വേനൽക്കാല ഒളിമ്പിക്സ് ഉണ്ട്. നാല് വർഷത്തിൽ രണ്ട് വർഷം വീതമായി നടക്കുന്ന ആ ഒളിമ്പിക്സിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന സ്കൂളിലെ ഒളിമ്പിക്സ് അതേ രൂപത്തിലും ഭാവത്തിലുമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒളിമ്പിക്സിന് ആദ്യത്തെ നടപടി മാർച്ച് പാസ്റ്റാണ്. പിന്നെ രണ്ടാമത് ദീപശിഖ പ്രയാണമാണ്. പിന്നെ പതാക ഉയർത്തലാണ്. ഒളിമ്പിക്സിന്റെ എന്തെല്ലാം നടപടികളുണ്ടോ ആ നടപടിക്രമങ്ങൾ അതേപടി പാലിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ അന്താരാഷ്ട്ര നിലവാരമുള്ള കായിക താരങ്ങളാക്കി മാറ്റാൻ സ്കൂളുകളിൽ ഒളിമ്പിക്സ് അതേപടി പകർത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. വിദ്യാഭ്യാസത്തിന് ആത്യന്തികമായ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അച്ചടക്കത്തിൽ അധിഷ്ഠിതമായ, ആദർശശുദ്ധിയുള്ള, അർപ്പണബോധമുള്ള, സ്വാശ്രയശീലം തങ്ങളിലും ജനങ്ങളിലും വളർത്തിയെടുക്കാൻ കഴിയുന്ന, കായികവും മാനസികവുമായി പരിശീലനം സിദ്ധിച്ച സേവന സന്നദ്ധമായ ഒരു തലമുറയെ വാർത്തെടുത്ത് ആ തലമുറയിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം, ഇന്ത്യയുടെ പവിത്രമായ ഭരണഘടന, അതിന്റെയൊക്കെ കാവലാളന്മാരായി നാളുകളിൽ അത് കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു തലമുറയെ വാർത്തെടുക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം.
kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. ധ്യാൻചന്ദ് പുരസ്കാര ജേതാവ് കെ സി ലേഖ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Durga higher secondary school manager K Venugopalan Nambiar ഉപഹാര സമർപ്പണം നടത്തി. നീലേശ്വരം നഗരസഭാ chairperson T V Shantha, Madikkai panchayat president S Preetha, Kodombelur panchayat president P Sreeja, Kallar panchayat president T K Narayanan, Panathady panchayat president Prasanna Prasad, kanhangad നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson K Prabhavathi, kanhangad നഗരസഭാ കൌൺസിലർ എൻ അശോക് കുമാർ, kanhangad നഗരസഭാ councillor Kusuma Hegde, Durga higher secondary school P T A president E V Jayakrishnan, kanhangad D E O Rohin Raj, Hosdurg B P C Sanalkumar Velluva, higher secondary ജില്ലാ കോർഡിനേറ്റർ അരവിന്ദാക്ഷൻ സി വി, Durga Higher Secondary School headmistress Suma P, international volley referee T V Arunachalam, high school H M forum convener Abdul Basheer M A, primary H M forum convener Rajeevan Palayi എന്നിവർ സംസാരിച്ചു. Durga Higher Secondary School principal doctor Venunathan N സ്വാഗതവും ഹൊസ്ദുർഗ് എ ഇഒ കെ സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.